സുഹൃത്തുക്കളെ, മറ്റു വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ കിട്ടിയൊരു ന്യൂസാണ്, നമ്മുടെ vloger junaid വാഹനാപകടത്തിൽ മരിച്ചു എന്ന് പറയുന്ന ഏറെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. മഞ്ചേരി തൃക്കലങ്ങോട് മരത്താണിയിൽ വെച്ചിട്ട് ബൈക്ക് മറിഞ്ഞാണ് അപകടമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. മലപ്പുറം തൃക്കലങ്ങോട് മരത്താണിയിൽ ബൈക്ക് മറിഞ്ഞ് വ്ളോഗർ മരിച്ചു. വഴിക്കടവ് ആലപ്പുഴയിൽ ചോയ്ത്തല ഹംസയുടെ മകൻ junaid മുപ്പത്തിരണ്ട് വയസ്സാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് ഇരുപതോടെയാണ് ഈ അപകടം നടന്നതെന്ന് ഇപ്പോൾ കിട്ടുന്ന ഒരു വാർത്തയാണ്. ഇത് വന്നിട്ടുള്ളത് മീഡിയ വണ്ണിലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ vloger junaid വേറൊരു ഇഷ്യൂവിൽ ബന്ധപ്പെട്ടിട്ട് നമ്മളെല്ലാവരും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായത്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് വീഡിയോ ചെയ്തെന്ന് വലിയ കൺഫ്യൂഷനിലാണ്, ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഓർമ്മ. ഇദ്ദേഹം ചില പാട്ടുകൾക്കെല്ലാം ഒരുപക്ഷെ അതുവരെ കണ്ടിട്ടില്ലാത്ത ചില രീതിയിലൊക്കെ ഒരു ഡാൻസ് സ്റ്റെപ്പൊക്കെ ചെയ്തിട്ട് വീഡിയോ ചെയ്യുകയും അങ്ങനെ വൈറലാവുകയും ചെയ്തതാണ്. പക്ഷേ നെഗറ്റീവ്
കാണും. Vlogger Junaid arrest.
പബ്ലിസിറ്റിയോട് കൂടിയിട്ടാണ് ഈ മനുഷ്യൻ അന്നൊക്കെ വൈറലായത്. ഈ മൈക്കിൾ ജാക്സൺ കഴിഞ്ഞ പിന്നെ ഏറ്റവും അത്തരത്തിലൊരു സ്ലോ മോഷൻ സ്റ്റെപ്പ് എടുക്കുന്നത് ആൾ ഞാനാണ് എന്ന രീതിയിലൊക്കെ അദ്ദേഹമൊക്കെ അന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഈ അടുത്ത സമയത്ത് ഇദ്ദേഹം ഏതൊരു പെൺകുട്ടിയെ പറഞ്ഞു പറ്റിച്ച് പീഡിപ്പിച്ചു എന്ന എന്തൊക്കെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹം ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഇദ്ദേഹം പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്യുകയുണ്ടായി.
വ്ളോഗർ അറസ്റ്റിൽ. വഴിക്കടവ് സ്വദേശി junaidആണ് പിടിയിലായത്.
പിന്നീട് അറസ്റ്റ് ചെയ്ത് അദ്ദേഹം പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ഞാനിതൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരു വീഡിയോ കൂടി ഒരുപക്ഷെ ഞാൻ കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതിനൊപ്പം വെക്കാമെന്ന് മാത്രം പറഞ്ഞു തന്നു. പക്ഷേ ഞാനത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ
കഴിഞ്ഞ രണ്ടു
സത്യം പറഞ്ഞാൽ ഇത് കണ്ട സമയത്ത് എനിക്ക് പെട്ടെന്ന് ഷോക്കിംഗ് ആയിപ്പോയി. ഇദ്ദേഹത്തിന്റെ പലപ്പോഴും ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന മറ്റു പലരും ഇദ്ദേഹത്തിന്റെ മരണമെത്തുന്ന നേരത്തെന്ന് പറയുന്ന പാട്ടിനൊക്കെ ഇദ്ദേഹം ചെയ്ത ഡാൻസ് സ്റ്റെപ്പ് കണ്ടിട്ട് ഒരുപാട് ചിരിച്ചിട്ടുണ്ടായിരിക്കും. ഞാനിപ്പോൾ ഇതിനെപ്പറ്റി ആലോചിക്കുന്ന രീതി എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര ക്ഷണികമാണ് നമ്മുടെയൊക്കെ ജീവിതം എന്നൊക്കെ ചുമ്മാ ആലോചിച്ചു പോകുന്നു. ഇദ്ദേഹത്തിന്റെ വീഡിയോസുകളൊക്കെ കണ്ടിട്ട് ഒരു കാലത്ത് ഒരുപക്ഷെ ചിരിക്കുകയും ഇദ്ദേഹത്തെ അവഹേളിക്കുക ചെയ്ത ആളുകളൊക്കെ ഇനി ആ രീതിയിൽ ആ വീഡിയോ കാണുമെന്നാണ് എനിക്കിപ്പോൾ തോന്നിപ്പോകുന്നത്. ഒരുപക്ഷെ കാണാൻ സാധ്യതയില്ല, കാരണം ആ മനുഷ്യൻ ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല എന്ന് മാത്രം. വളരെ ഷോക്കിംഗ് എന്നുള്ളൊരു അവസ്ഥ മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഷോക്കിംഗ്. ഒരുപക്ഷെ ഇനിയും അതുപോലെ ആളുകളെ ചിരിപ്പിക്കുവാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷം തോന്നിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം വളരെയധികം അത്തരത്തിൽ വീഡിയോസ് ഒക്കെ ഇടേണ്ട ഒരു മനുഷ്യനായിരുന്നു. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീഡിയോ അടക്കം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനടിയിൽ പോലും അദ്ദേഹത്തെ കളിപ്പിക്കുകയായിരുന്നു. നമ്മൾ ഒരു നിമിഷം കൊണ്ട് പല ആൾക്കാരുടെയൊക്കെ ഇടയും ഫോട്ടോസിന് താഴെ വീഡിയോയ്ക്ക് താഴെ പലവിധ കമന്റുകളൊക്കെ ഇടുന്ന ആൾക്കാരാണ്, കളിപ്പിച്ചുകൊണ്ടൊക്കെ കമന്റ് ഇടുന്ന ആൾക്കാരാണ്. പക്ഷേ ആ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ആ കമന്റ് വേണ്ടായിരുന്നു തോന്നുന്ന ആളുകളൊക്കെ ഇപ്പോൾ ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ മരണം വാർത്ത കേട്ടതിന് ശേഷം ഉണ്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഹൈലി ഷോക്കിംഗ് എന്ന് മാത്രമേ ഞാൻ പറയുന്നു. എൻ്റെ എനിക്ക് ഇദ്ദേഹത്തെ അറിയില്ല, പേഴ്സണലി എനിക്കൊരു പിടുത്തവുമില്ല, ഇദ്ദേഹം ആരാന്നറിയില്ല, ഞാൻ സംസാരിച്ചിട്ടില്ല, വീഡിയോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ എന്തോ വാർത്ത കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. പാവം. ബൈ സുഹൃത്തുക്കളെ.